തിരുവനന്തപുരത്ത് പോത്തൻകോട് KSRTC bus സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. കുത്തേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്ന് സംഭവം ഇന്നലെ അടിയായിരുന്നു.
ഇന്നലെ അടിയായിരുന്നു. സ്കൂൾ പിള്ളേർ തന്നെ.
ആ സ്കൂൾ പിള്ളേർ.
ഇന്നിപ്പോ എന്താ സംഭവം?
ഇന്നും ഇത് തന്നെ സംഭവം, അടി തന്നെ.
എന്തൊക്കെയാണ്?
അടിയെന്ന് വെച്ചാൽ നമ്മളറിഞ്ഞില്ല, നമ്മളവിടെ നിൽക്കുകയായിരുന്നു. അറിഞ്ഞോണ്ടാണ് ഓടി ചെന്നത്.
അപ്പോൾ കുത്തിയായിരുന്നോ?
അപ്പം കുത്തിയായിരുന്നു.
എവിടെ കുത്തി?
വയറിൽ.
ആ.
AK സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ കോളേജ് വിദ്യാർത്ഥികളോ സ്കൂൾ വിദ്യാർത്ഥികളോ? ഈ പരിക്കെങ്ങനെയുണ്ട്?
രതീഷ്, ഇന്നലെ വൈകുന്നേരം ഈ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർക്കഥയായിട്ടാണ് ഇന്നും ഏറ്റുമുട്ടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദ്യാർത്ഥികൾ തമ്മിൽ ഇന്ന് KSRTC bus സ്റ്റാൻഡിൽ വെച്ച് സംഘർഷമുണ്ടായി. ഇന്നലെ ഇത്തരത്തിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് രക്ഷിതാക്കൾക്കൊപ്പം പോലീസ് ഇടപെട്ട് വിദ്യാർത്ഥികളെ മടക്കി അയക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് രാവിലെയും വന്ന് തമ്മിൽ വാക്കേറ്റവും അതിനെ തുടർന്ന് അടിപിടിയും ഉണ്ടാവുകയായിരുന്നു. അങ്ങനെയാണ് കത്തിക്കുത്തിലേക്ക് കാര്യങ്ങൾ കലാശിച്ചത്. പോലീസ് ഇന്ന് രാവിലെ എത്തുമ്പോഴേക്കും കുത്തേറ്റ വിദ്യാർത്ഥി ഏതായാലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോഗ്യനില സംബന്ധിച്ച് പോത്തൻകോട് പോലീസ് ഏതായാലും കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
AK Stephin തിരുവനന്തപുരത്ത് നിന്ന്.